നമസ്കാരം. സ്കൂട്ടറിന്റെ മേൽ 1.5 മീറ്റർ നീളമുള്ള ഇരുമ്പ് കമ്പി വീണതിനെ തുടർന്ന് സ്കൂട്ടർ മറിഞ്ഞ് യുവതിക്ക് ഗുരുതര പരിക്കേറ്റു. സ്കൂട്ടർ ഓടിച്ചിരുന്ന കൈനകരി പുത്തൻപറമ്പ് വീട്ടിൽ ബിന്നി ഗോപിദാസിനാണ് പരിക്കേറ്റത്. alappuzha ബൈപ്പാസിൽ ഇന്നലെയാണ് അപകടമുണ്ടായത്. കൊമ്മാടിക്ക് സമീപമാണ് സംഭവമുണ്ടായത്. അപകടത്തിൽ കൈകാലുകൾക്ക് ഒടിവും മുറിവും വയറ്റിൽ വേദനയുമുണ്ടായ ബിന്നിയെ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം ചേർത്തലയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഉഴുന്നുകയറ്റി ചേർത്തല ഭാഗത്തേക്ക് പോയ ലോറിയിൽ നിന്നാണ് കമ്പി ഊർന്നു വീണത്. ഉഴുന്ന് നിറച്ച ചാക്കുകളുടെ അടിയിൽ അലക്ഷ്യമായി ഇട്ടിരുന്നതാണ് കമ്പി. lorry ഓടുന്നതിനിടെ തെന്നി താഴോട്ട് വീഴുകയായിരുന്നു കമ്പി. അപകടസ്ഥലത്ത് പാഞ്ഞെത്തിയ ബൈപ്പാസ് ബീക്കൺ SI A Radhakrishnakurup സംഭവസ്ഥലത്ത് എത്തി കാര്യങ്ങൾ അന്വേഷിച്ചു. തുമ്പോളിയിലെ കയർ കയറ്റുമതി കമ്പനിയിൽ ജോലിക്ക് പോകാൻ കളർകോട് വെച്ചായിരുന്നു ബിന്നി ബൈപ്പാസിൽ പ്രവേശിച്ചത്. എല്ലാ ദിവസവും ഈ വഴിയാണ് വരുന്നത്. സ്കൂട്ടർ ലോറിയുടെ പിന്നിൽ എത്തിയപ്പോഴായിരുന്നു അപ്രതീക്ഷിതമായി ഇരുമ്പ് കമ്പി സ്കൂട്ടറിൽ പതിച്ചത്. ഇതിന്റെ ആഘാതത്തിൽ നിയന്ത്രണം വിട്ട സ്കൂട്ടർ വലതുവശത്തെ സംരക്ഷണ ഭിത്തിയിൽ ഇടിക്കുകയും ബിന്നി തെറിച്ച് റോഡിൽ വീഴുകയുമായിരുന്നു. ഈ സമയം എതിർഭാഗത്തു കൂടി വാഹനങ്ങൾ വരാതിരുന്നതിനാൽ യുവതിയുടെ ജീവൻ തിരിച്ചു കിട്ടി. ASI PN Sharmakumar, വനിതാ ഹോംഗാർഡ് ചിത്രലേഖ എന്നിവർ ചേർന്നാണ് ബിന്നിയെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചത്. ലോറിയും കമ്പിക്കഷ്ണവും നോർത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്തു. അപകടത്തിൽ സ്കൂട്ടർ അപ്പാടെ തകർന്നു.